സർവകലാശാല തർക്കത്തിൽ വീണ്ടും ഗവർണറെ കാണാൻ മന്ത്രിമാർ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും നിയമമന്ത്രി പി രാജീവും നാളെ രാവിലെ 10 മണിക്ക് രാജ്ഭവനിലെത്തി ഗവർണറെ കാണും. നാളത്തെ യോഗത്തിന് ശേഷം തുടർ നടപടികൾ ആലോചിക്കും. വിവാദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
വൈസ് ചാൻസലറും മറ്റ് ഭരണ സംവിധാനങ്ങളും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് പല തവണ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചും നേരിട്ട് സംസാരിച്ചും ഇടപെടുകയുണ്ടായി. നാളെ മന്ത്രിസഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നിയമവകുപ്പ് മന്ത്രിയും ചാൻസലറെ കാണാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നാളെ മിനിസ്റ്റർമാരുടെ സന്ദർശനത്തിന് ശേഷം സെക്രട്ടറി പോകുന്ന കാര്യം ആലോചിക്കാമെന്നാണ് അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നമ്മളിത് കൂടുതൽ വിവാദങ്ങളിലേക്കോ തർക്കവിതർക്കങ്ങളിലേക്കോ പോകാനല്ല ആഗ്രഹിക്കുന്നത്. സുപ്രീം കോടതി വിധിയുടെ ഒരു അന്തസത്ത സംബന്ധിച്ച് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കി പോകുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
ആർ റോഷിപാൽ നമുക്കൊപ്പം എത്തുന്നു. R Roshipal, good evening and welcome back. ഇവിടെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച അങ്ങനെ വേണോ? നാളെ രാജ്ഭവനിൽ ചാൻസലറായ ഗവർണറെ കാണാൻ മന്ത്രി പി രാജീവും മന്ത്രി ആർ ബിന്ദുവും പോകുന്നതിനെ കുറിച്ച്.
Sujaya, വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് തർക്കം മുറുകുമ്പോഴാണ് മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവും നാളെ രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സ്ഥിരം വൈസ് ചാൻസലർമാരെ എത്രയും പെട്ടെന്ന് നിയമിക്കണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുക. അതിനു പുറമെ നേരത്തെ സർവകലാശാല നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് അതിപ്പോഴും ഗവർണർ ഒപ്പുവെച്ചിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട സ്വകാര്യ സർവകലാശാല ബില്ലുണ്ട്. ഈ രണ്ട് ബില്ലുകൾ ഒപ്പുവെക്കണമെന്ന ആവശ്യം കൂടി മുന്നോട്ട് വെക്കും. തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്ന് സർക്കാരിന് താല്പര്യമുണ്ടെങ്കിലും വിട്ടുവീഴ്ചയ്ക്ക് സർക്കാർ തയ്യാറാകാനുള്ള സാധ്യതയില്ല. സർക്കാരിന്റെ നിലപാട് ഗവർണർ രാജേന്ദ്ര അർലേക്കറെ അറിയിക്കുക എന്ന ലക്ഷ്യമാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ഗവർണറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് രണ്ട് മന്ത്രിമാരെ ചുമതലപ്പെടുത്തിയ കാര്യം അറിയിച്ചിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിക്കണമെന്നും ആ കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ കൂടിക്കാഴ്ച നടത്തുന്നത്. ഏതായാലും കൂടിക്കാഴ്ച ഏറ്റവും നിർണായകമാകും. ആ രണ്ട് ബില്ലുകളിൽ ഒരു പ്രധാനപ്പെട്ട ബിൽ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ ഗവർണർ ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഒപ്പുവെച്ചേക്കുമെന്നടക്കമുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്.
ഓക്കെ, ആർ റോഷിപാൽ, ആ കൂടിക്കാഴ്ചയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ എന്താണ്? രാജ്ഭവൻ ഈ കൂടിക്കാഴ്ച എങ്ങനെയാണ് കാണുന്നത്? അതടക്കമുള്ള വിവരങ്ങൾക്കായും പ്രേക്ഷകർ തുടരുക റിപ്പോർട്ടറിനൊപ്പം.